കാണാതായ വീട്ടമ്മയെ ഉപയോഗശൂന്യമായ കിണറ്റിൽ കണ്ടെത്തി. പെരുമ്പുഴ സ്വദേശിനി സുഷമയാണ് കിണറ്റിലകപ്പെട്ടത്. കുണ്ടറ അഗ്നിരക്ഷാ സേനാംഗങ്ങളാണ് 30 അടി താഴ്ചയുള്ള കാട് മൂടിയ കിണറ്റിൽ നിന്ന് ഇവരെ രക്ഷപ്പെടുത്തിയത്.
കാണാതായ വീട്ടമ്മയാണ് ഉപയോഗശൂന്യമായ കിണറ്റിൽ കണ്ടെത്തിയത്. പെരുമ്പുഴ മുണ്ടയ്ക്കൽ ജിതിൻ ഭവനത്തിൽ സുഷമയാണ് കിണറ്റിലകപ്പെട്ടത്. കുണ്ടറ അഗ്നിരക്ഷാ സേനാംഗങ്ങൾ 30 അടി താഴ്ചയുള്ള കാടുമൂടിയ കിണറ്റിൽ നിന്നാണ് സുഷമയെ രക്ഷപ്പെടുത്തിയത്. സുഷമയെ കാണാനില്ലെന്ന് തിങ്കളാഴ്ച ബന്ധുക്കൾ കുണ്ടറ പോലീസിൽ പരാതി നൽകിയിരുന്നു. പോലീസും നാട്ടുകാരും ചേർന്ന് നടത്തിയ തിരച്ചിലിൽ ചെരുപ്പുകളും മൊബൈലും കിണറ്റുവക്കിൽ കണ്ടെത്തി. ചൊവ്വാഴ്ച രാവിലെ 10-ഓടെ കുണ്ടറ പോലീസ് സ്റ്റേഷനിൽ നിന്ന് അഗ്നിരക്ഷാ സേനയ്ക്ക് ഫോൺ സന്ദേശം ലഭിച്ചു. ഉടൻ തന്നെ സ്ഥലത്തെത്തിയ അഗ്നിരക്ഷാ സംഘത്തിലെ ഓഫീസർ ജുബിൻ ജോൺസൺ കിണറ്റിലിറങ്ങി വടവും വലയും ഉപയോഗിച്ച് വീട്ടമ്മയെ പുറത്തെടുത്തു. കിണറ്റിൽ 5 അടിയോളം വെള്ളമുണ്ടായിരുന്നു. സ്റ്റേഷൻ ഓഫീസർ സക്രിയ അഹമ്മദ് കുട്ടി, അസിസ്റ്റന്റ് സ്റ്റേഷൻ ഓഫീസർ സജീവ് കുമാർ, ഓഫീസർമാരായ അനീഷ്, വിവേക്, സാബു തോമസ്, സനോജ് എന്നിവരും രക്ഷാപ്രവർത്തനത്തിൽ പങ്കെടുത്തു. News bureau, Kundara.